നമസ്കാരം. E P Jayarajan L D എഫിൻ്റെ പടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി സി പി എമ്മിൽ ശരിക്കും പറഞ്ഞാൽ ജയരാജൻ്റെ ഭാവി എന്താകുമെന്ന ഒരു ആകാംക്ഷയിലാണ് ഇപ്പോൾ പാർട്ടി അനുഭാവികളെല്ലാവരും തന്നെ. നിലവിൽ ജയരാജൻ്റെ പ്രായവും അതോടൊപ്പം തന്നെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി സി പി എമ്മിലേക്ക് ശക്തമായ ഒരു തിരിച്ചുവരവ് ജയരാജന് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. സി പി എമ്മിനെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും ജയരാജനെ പുറത്താക്കിയ ഈ ഒരു ദിനം ശരിക്കും പറഞ്ഞാൽ അത് അത്ര ശുഭകരമല്ല എന്ന് വേണം നമ്മൾ കാണാൻ.
Please subscribe our channel.
കാരണം പാർട്ടിയെ സംബന്ധിച്ച് കണ്ണൂരിലും പിന്നീട് കേരളത്തിലും വലിയ രീതിയിൽ താങ്ങും തണലുമായിട്ട് നിന്ന ഇ പി ജയരാജൻ്റെ ഈ രീതിയിലുള്ള പടിയിറക്കം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല, ആഗ്രഹിച്ചിരുന്നില്ല. EP Jayarajan പെട്ടെന്നിങ്ങനെ പടിയിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ സി പി എമ്മിനെ തേടിയെത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ജയരാജന്റെ ശാപമെന്നാണ് പറയുന്നത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ ആലപ്പുഴയിൽ ഒറ്റയടിക്ക് മുപ്പത്തിയാറോളം സി പി എം നേതാക്കന്മാരാണ് ഈ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. ജയരാജന്റെ ശാപമാണ് എന്ന രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെ ഉയർന്നു വരുന്നു. ഈ പോസ്റ്റുകളിൽ പറയുന്നത് പോലെ തന്നെ ഇതൊരു ശാപമാണെങ്കിലും അല്ലെങ്കിലും തീർച്ചയായിട്ടും പാർട്ടിയിൽ നിന്നും മുപ്പത്തിയാറ് പേർ രാജിവെച്ചു എന്നത് വാസ്തവമാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് നിന്നുമാണ് ഏറെ ആളുകൾ രാജിവെച്ചിരിക്കുന്നത്. ഇവിടെ കുമാരപുരത്ത് മുപ്പത്തിയാറോളം സി പി എം അംഗങ്ങൾ രാജിക്കത്ത് നൽകിയാണ് പാർട്ടി ഓഫീസിൽ നിന്നും പടിയിറങ്ങിയത്. സംസ്ഥാന സെക്രട്ടറി MV Govindan ഉം അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറിക്കുമാണ് കത്ത് നൽകിയിരിക്കുന്നത്. സി പി എം ഭരിക്കുന്ന കുമാരപുരം സഹകരണ ബാങ്ക് ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട് ആ ക്രമക്കേടിൻ്റെ പ്രശ്നങ്ങൾ അതേ തുടർന്നാണ് രാജി നടപടി എടുത്തിരിക്കുന്നത്. ബാങ്കിലെ ക്രമക്കേടുകൾക്കെതിരെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ബിജു പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ കമ്മീഷനെ ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പശ്ചാത്തലത്തിൽ ഹരിപ്പാട് ഏരിയ കമ്മിറ്റി അത് പുനഃസംഘടിപ്പിച്ചപ്പോൾ പരാതി നൽകിയ ബിജുവിനെ ഈ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. പിന്നീട് ഉൾപ്പെടുത്താമെന്നൊക്കെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നുവെങ്കിലും ആ വാക്ക് പാലിച്ചില്ല. അത് മാത്രമല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടുള്ള ചർച്ചകളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയുമില്ല. ഇതേ തുടർന്നാണ് അംഗങ്ങൾ രാജിക്കത്ത് നൽകി തങ്ങളുടെ ഈ ഒരു കലിപ്പ് ഇപ്പോൾ തീർത്തിരിക്കുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറിക്കും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി അംഗത്തിനുമെതിരെ ഈ രാജിക്കത്തിൽ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇവർ ഉയർത്തിയിരിക്കുന്നത്. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സത്യപാലനാണ് കുമാരപുരം സഹകരണ ബാങ്ക് പ്രസിഡന്റ്. ആലപ്പുഴ ജില്ലയിൽ സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾ അടുത്ത മാസം മുതൽ തുടങ്ങാനിരിക്കവെയായിരുന്നു ഇതിനിടെ ഇപ്പോൾ ഈ കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ച് പാർട്ടിയെ തളർത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെ കായംകുളത്തും അതുപോലെ തന്നെ ബ്രാഞ്ചിലെ മുഴുവൻ അംഗങ്ങളും സി പി എം നേതൃത്വത്തിന് രാജിക്കത്ത് നൽകിയിരുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. എന്തായാലും സമീപകാലത്തുണ്ടായിട്ടുള്ള പല വിവാദങ്ങളും തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ നടുവൊടിക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ ആ ഒരു വലിയ തോൽവിയെ തുടർന്നുണ്ടായിട്ടുള്ള കലഹം ഇനിയും അവസാനിച്ചിട്ടില്ല പാർട്ടിക്കുള്ളിൽ. അതിനിടയിലാണ് ഇരട്ടി പ്രഹരമായിട്ട് സി പി എമ്മിന് ഇപ്പോൾ ഈ രാജിക്കാര്യവും ഉയർന്നു വരുന്നത്.